അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. മക്കത്തെ മുഹമ്മദും മുക്കത്തെ മുഹമ്മദും സമാനമാണ്. അബ്ദുള്ളയുടെ മകൻ മുഹമ്മദും അബ്ദുള്ളാക്കയുടെ മകൻ മുഹമ്മദും ഇങ്ങനെയൊക്കെ താരതമ്യം ചെയ്ത ആളുകൾക്ക് എങ്ങനെയാണ് സഹോദരന്മാരെ മീലാദ് ആഘോഷിക്കാനും അള്ളാഹുവിൻ്റെ ഹബീബ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹ് പറയാനും അവർക്ക് സാധിക്കുക? റബീഉൽ അവ്വൽ മാസം പിറക്കുന്നതിൻ്റെ ഭാഗമായി മുസ്ലിം ലോകം മുഴുവനും മീലാദ് ആഘോഷത്തിനാവശ്യമായ സജ്ജീകരണങ്ങളിലേക്ക്, തയ്യാറെടുപ്പുകളിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതേ സമയത്ത് തന്നെ ആ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിന ആഘോഷത്തെയും അതുപോലെ മൗലിദ് പ്രോഗ്രാമുകളെയും പരിപാടികളെയും ഒക്കെ വിമർശിച്ചുകൊണ്ട് നിരന്തരം രംഗത്ത് വരുന്ന ഭൗതിക മതയുക്തിവാദികളായ ആളുകൾ വല്ലാതെ സജീവമാകുന്നത് നമുക്ക് കാണാൻ കഴിയും. പക്ഷെ എങ്ങനെയാണ് അവർക്കത് പറയാതിരിക്കാൻ സാധിക്കുക? കാരണം ഞാൻ നേരത്തെ എൻ്റെ സംസാരത്തിൽ ആമുഖത്തിൽ പറഞ്ഞൊരു പ്രയോഗം അതാരെങ്കിലും അബദ്ധത്തിൽ പറഞ്ഞു പോയൊരു വാക്കല്ല. അള്ളാഹുവിൻ്റെ ഹബീബ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സംബന്ധിച്ച് മക്കത്തെ മുഹമ്മദും മുക്കത്തെ മുഹമ്മദും എന്ത് വ്യത്യാസമാണെന്ന് ചോദിക്കുകയും താരതമ്യം ചെയ്ത് ചെയ്യുകയും ചെയ്ത ആളുകൾ, അബ്ദുള്ളയുടെ മകൻ മുഹമ്മദ്, അബ്ദുള്ളാക്കയുടെ മകൻ മുഹമ്മദ്, ഇത് തമ്മിൽ എന്ത് വ്യത്യാസമാണെന്ന് താരതമ്യം ചെയ്ത് സംസാരിച്ച ആളുകൾ, അള്ളാഹുവിൻ്റെ ഹബീബ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വചനങ്ങൾ, ഹദീസുകൾ, ആ ഹദീസുകൾ എല്ലാം നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. അത് ബുദ്ധിക്ക് യോജിക്കുന്നതും യോജിക്കാത്തതുമെന്ന് വേർതിരിച്ചുകൊണ്ട് സ്വഹീഹായി വന്ന ഹദീസുകൾ പോലും തള്ളിക്കളയുന്നതിൽ ഇപ്പോഴും മത്സരിച്ചു കൊണ്ടിരിക്കുന്നൊരു വിഭാഗം ആളുകൾ മഹാനായ ഹബീബായ സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിലെ അറുപത്തിമൂന്ന് വർഷക്കാലം പ്രവാചകത്വത്തിൻ്റെ മുമ്പും ശേഷവുമുണ്ടായ സംഭവ ബഹുലമായ ധാരാളം അത്ഭുതകരമായ ധാരാളം സംഭവങ്ങളുണ്ട്. ഈ സംഭവങ്ങൾ പഠിപ്പിക്കുന്നിടത്തും വായിക്കുന്നിടത്തും പ്രചരിപ്പിക്കുന്നിടത്തും വലിയ പിശുക്ക് കാണിക്കുന്ന, ലുബ്ധരായി മാറുന്ന, അല്ലെങ്കിൽ താല്പര്യമില്ലാത്ത ഒരു വിഭാഗം ആളുകൾക്ക് എങ്ങനെയാണ് സഹോദരന്മാരെ മീലാദ് ആഘോഷിക്കാനും മൗലിദ് നടത്താനും കഴിയുക? കാരണം മൗലിദ് മൗലിദ് എന്ന് പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അപദാനങ്ങൾ വാഴ്ത്തുകയാണ്.
ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മഹത്വം വാഴ്ത്തുന്നിടത്ത് മുസ്ലിം ലോകം അംഗീകരിക്കുന്ന ഒരു കാര്യമുണ്ട്. ഖാലിഖല്ല, ഖാലിഖ് എന്ന് പറയുന്ന സൃഷ്ടാവ് എന്ന ആ ഒരു പദവിക്ക് താഴെ സൃഷ്ടികളുടെ കൂട്ടത്തിൽ ഒരാൾക്ക് ലഭിക്കാവുന്ന എന്തെല്ലാം മഹത്വങ്ങളുണ്ടോ ആ മഹത്വങ്ങളൊക്കെ അള്ളാഹു വകവെച്ചു കൊടുത്ത ആളാണ് അള്ളാഹുവിൻ്റെ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി. പ്രിയപ്പെട്ട സഹോദരന്മാരെ, പ്രവാചകന്മാരെ ദൈവമായും ഇലാഹായും പടച്ചോനായും ചിത്രീകരിച്ച് പുതിയ മതങ്ങളെ സൃഷ്ടിച്ച ആളുകൾ ലോകത്തുണ്ട്, ശരിയാണ്. പക്ഷേ മുസ്ലിമീങ്ങൾ അള്ളാഹുവിൻ്റെ ഹബീബ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അഷ്റഫുൽ ഖൽഖ്, സൃഷ്ടികളിൽ ഏറ്റവും ശ്രേഷ്ഠനാണ് എന്ന ആ പദവിയിലൂടെ ലഭിക്കാവുന്ന എല്ലാ ഔന്നിത്യങ്ങളുമുണ്ട്. ആ ഔന്നിത്യവും മധുവും മനുഷ്യന് എഴുതി പറഞ്ഞും പാടിയും തീർക്കാൻ സാധ്യമല്ലെന്ന് വിശ്വസിക്കുന്നവരാണ് മുസ്ലിമീങ്ങൾ, യഥാർത്ഥ മുസ്ലിമീങ്ങൾ. അത് സാധ്യ അങ്ങനെയല്ല എന്ന് വിശ്വസിക്കുന്നൊരു സമൂഹം, സാധാരണക്കാരനായ മനുഷ്യന്റെ സ്വഭാവങ്ങളൊക്കെ അള്ളാഹുവിൻ്റെ പ്രവാചകർക്കുണ്ട് എന്ന് ചിത്രീകരിക്കാൻ ശ്രമിച്ചൊരു വിഭാഗം, ആ വിഭാഗത്തിനൊരിക്കലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹ് പറയാനും പറയേണ്ടതുപോലെ പറയാനും അവതരിപ്പിക്കേണ്ടതുപോലെ അവതരിപ്പിക്കാനും അവർക്ക് സാധ്യമല്ല. ഒരു കാര്യം കൂടെ പറയട്ടെ സഹോദരന്മാരെ, റബീഉൽ അവ്വൽ പിറക്കുമ്പോൾ നമുക്കൊക്കെ വലിയ ബാധ്യതയുണ്ട് എന്ന് നാം മനസ്സിലാക്കണം. കാരണം എന്തുകൊണ്ട്? അള്ളാഹുവിൻ്റെ ഹബീബ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി ആ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് മഹബത്തുണ്ട്, വിശ്വാസമുണ്ട്, സ്നേഹമുണ്ട്, ആദരവുണ്ട് എന്ന് പറയുന്ന ആളുകൾ ചെയ്യേണ്ടത് എന്താണ്? ആ ഹബീബിനെ ജീവിതകാലത്തും ജീവിതത്തിന് അള്ളാഹുവിൻ്റെ പ്രവാചകർക്ക് ശേഷവുമൊക്കെ സംരക്ഷിക്കാനും ആ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വേണ്ടതുപോലെ ആദരിക്കാനും ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ എതിരാളികളെ വേണ്ടതുപോലെ പ്രതിരോധിക്കാനും പ്രതിരോധിക്കാനും വലിയ ബാധ്യത നമുക്കുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കണം. അള്ളാഹുവിൻ്റെ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞല്ലോ, അദ്ദീനു അന്നസീഹ, ദീൻ എന്ന് പറയുന്നത് അത് ഗുണകാംക്ഷയാണ്, അത് നന്മ ചെയ്യലാണ്. അപ്പോൾ സ്വഹാബത്ത് ചോദിക്കുന്നുണ്ട്, ലിമൻ യാ റസൂലല്ലാ, ആർക്കൊക്കെയാണ്, ആരോടൊക്കെയാണ് ഒരു വിശ്വാസിയുടെ ഗുണകാംക്ഷ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ലില്ലാഹി വലി കിതാബിഹി വലി റസൂലിഹി വലിൽ മുഅ്മിനീന ആമ്മത്തിഹിം. മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിനോട് ഗുണകാംക്ഷയുള്ളവരാവണം, അള്ളാഹുവിൻ്റെ ഗ്രന്ഥത്തോട് ഗുണകാംക്ഷയുള്ളവരാവണം, അള്ളാഹുവിൻ്റെ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഗുണകാംക്ഷയുള്ളവരാവണം. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള ഗുണകാംക്ഷ അത് ഏതൊക്കെ രൂപത്തിലാണെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ വിശദീകരിച്ച കൂട്ടത്തിൽ നുസ്റത്തുഹു ഹയ്യം വ മൈത, അള്ളാഹുവിൻ്റെ പ്രവാചകരുടെ ജീവിതകാലത്തും ശേഷവും ആ പ്രവാചകരെ സഹായിക്കാൻ നമുക്കൊക്കെ ബാധ്യതയുണ്ട്.
അള്ളാഹു അള്ളാഹുവിൻ്റെ പ്രവാചകരെ സഹായിക്കുക മാത്രമല്ല, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശത്രുക്കളെ പ്രതിരോധിക്കുക എന്ന ബാധ്യത നമുക്കുണ്ട്. മുആദാത്തു മൻ ആദാഹു വ മുവാലാത്തു മൻ വാലാഹു. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിക്കുന്ന, തിരുനബിയെ യഥാർത്ഥത്തിൽ തിരിച്ചറിയുന്ന ആളുകളോട് ഒപ്പം നിൽക്കുക എന്ന ബാധ്യത നമുക്കുണ്ട്. വർത്തമാനകാലത്ത് ഏറെ നമ്മെ വേദനിപ്പിക്കുന്ന ഒരു കാര്യം എന്താണ്? രണ്ട് വിഭാഗം ആളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അവമതിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്, വേദനിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. ലോകത്ത് വിശുദ്ധ ഇസ്ലാം വളർന്നതിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായ കാരണം ഒന്ന് ഖുർആനാണ്, മറ്റൊന്ന് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തുറന്ന പുസ്തകം പോലെ മാതൃകാപരമായ ജീവിതത്തിൽ മനുഷ്യരു മനു മനുഷ്യർക്ക് ഏറ്റവും ഉദാത്തമായ മാതൃകയുള്ള ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഏറ്റവും ജ്വലിക്കുന്ന വ്യക്തിത്വമാണ് എന്ന കാര്യത്തിൽ ലോകത്താർക്കും തർക്കമില്ല. അതുകൊണ്ട് ഇസ്ലാമിൻ്റെ ശത്രുക്കൾ എല്ലാ കാലത്തും തിരുനബിയുടെ ജീവിതകാലത്ത് തിരുനബിയെ കായികമായി ഇല്ലായ്മ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്, പക്ഷേ നടന്നില്ല. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കായികമായി ഇല്ലാതെ ചെയ് ഇല്ലായ്മ ചെയ്യാൻ സാധിക്കില്ല എന്ന് ബോധ്യപ്പെട്ടപ്പോ, അല്ലെങ്കിൽ ഈ മതത്തിന്റെ വളർച്ചയെ ഒരിക്കലും തടുത്തു നിർത്താൻ കഴിയില്ലെന്ന് ബോധ്യപ്പെട്ടപ്പോ ഇസ്ലാമിന്റെ ശത്രുക്കൾ ആ കാലത്ത് ചെയ്തിരുന്നത് നബി തങ്ങളെ അവമതിക്കുക എന്നതായിരുന്നു. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കുടുംബത്തെ അവമതിക്കുക എന്നതായിരുന്നു. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന വലിയ വലിയ സംഭവങ്ങളെ യുക്തിരഹിതമാണെന്ന് പറഞ്ഞ് അത് പരിഹസിക്കുകയായിരുന്നു ചെയ്തിരുന്നത്. ഇസ്രാ മിറാജിന്റെ ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ചില അദൃശ്യമായ കാര്യങ്ങൾ അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം വ്യക്തമാക്കിയപ്പോൾ അതിനെ പരിഹസിച്ച മുനാഫിക്കുകളുടെ ചരിത്രം നമുക്ക് ആ കാലത്തെ സ്വഹാബത്തിന്റെ കാലത്ത് നമുക്ക് കാണാൻ കഴിയും. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഞാൻ പറഞ്ഞു വരുന്നത് കായികമായി ഇല്ലായ്മ ചെയ്യാനും അതുപോലെ തന്നെ തിരുനബിയുടെ വ്യക്തിത്വത്തെ അഥവാ ചളിവാരിയെറിയാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതകാലത്ത് ഇസ്ലാമിന്റെ ശത്രുക്കൾ ശ്രമിച്ചപ്പോ സ്വഹാബത്ത് അദ്ദീനു അന്നസീഹ എന്ന ആശയത്തെ കൃത്യമായി നടപ്പാക്കിയ ആൾക്കാരാണ് അവര്. എങ്ങനെ? നബി തങ്ങൾ രണഭൂമിയിൽ ഒറ്റപ്പെട്ട് കിടന്ന സമയത്ത് എപ്പോഴും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ജീവഹാനി വരുത്താനുള്ള ഗോൾഡൻ ചാൻസുകൾ ലഭിച്ച സമയത്തൊക്കെ സ്വഹാബത്ത് മനുഷ്യ മതിൽ കെട്ടി കോട്ട കെട്ടിയിട്ട് ഹബീബിനെ സംരക്ഷിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല, അള്ളാഹുവിൻ്റെ പ്രവാചകരെയും കുടുംബത്തെയും ഭാര്യമാരെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയും അവമതിക്കാനുള്ള നിരന്തരം പ്രചാരണങ്ങൾ കവിതയിലൂടെ പ്രഭാഷണങ്ങളിലൂടെ നിരന്തരം നടത്തിപ്പോന്നപ്പോ സ്വഹാബത്ത് പാടിയിട്ടും പ്രസംഗിച്ചിട്ടും അതിനെ ഇകഴ്ത്തുന്നവരുടെ മുന്നിൽ അള്ളാഹുവിൻ്റെ പ്രവാചകരെ ഏറ്റവും ഉദാത്തമായ മാതൃകാപുരുഷനായി ചിത്രീകരിച്ച്, അഥവാ മദ്ഹ് പറഞ്ഞ് മൗലിദ് പറഞ്ഞിട്ടാണ്, മൗലിദ് ഓതിയിട്ടാണ് സ്വഹാബത്ത് പ്രതിരോധിച്ചതെങ്കിൽ ആ പ്രതിരോധം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇന്ന് ഭൗതികമായി നമ്മോടൊപ്പം നമ്മുടെ ഒപ്പമില്ലെങ്കിൽ പോലും ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തങ്ങൾ തങ്ങൾ നമ്മളെ പ്രവാചകരാണ്, ഹബീബാണ്. ആ ഹബീബിൻ്റെ എതിരാളികളെ പ്രതിരോധിക്കണം നമുക്ക്. ആ പ്രതിരോധിക്കാനുള്ള വഴി എന്താ? നബി തങ്ങളെ ഇകഴ്ത്തുമ്പോൾ അവിടെ ആ ഹബീബിനെ പുകഴ്ത്തിക്കൊണ്ടേയിരിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിലെ ഏടുകൾ ഓരോന്ന് മറച്ചിട്ടിട്ട് അവമതിക്കാൻ ശ്രമിക്കുമ്പോൾ അതെല്ലാം നൂറ് ശതമാനം ഞങ്ങൾ അംഗീകരിച്ചവരാണെന്ന് പറയാൻ നമുക്ക് സാധിക്കണം. ഇസ്രാ മിഅ്റാജ് കഴിഞ്ഞ് ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് സുബ്ഹിക്ക് മുമ്പ് ഇറങ്ങി വന്നിട്ട് വിഷയാവതരണം നടത്തിയപ്പോ പലവരും ഉൾക്കൊള്ളാൻ പകച്ചു നിന്നപ്പോ ഇതിലേറെ കേട്ടാലും ഞാൻ ഉൾക്കൊള്ളുമെന്ന് പറഞ്ഞ മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന്റെ ജീവി അൻഹുവിന്റെ ഈമാനുണ്ടല്ലോ, മഹബത്തുണ്ടല്ലോ, അനുരാഗമുണ്ടല്ലോ, ആ അംഗീകാരമുണ്ടല്ലോ. ആ അംഗീകാരം ഒന്നും നമുക്കൊരു പക്ഷേ സാധ്യമല്ലെങ്കിൽ പോലും, അംഗീകാരം സാധ്യമല്ലെന്ന് പറഞ്ഞാൽ അത്രമാത്രം അള്ളാഹുവിന്റെ പ്രവാചകരെ ഉൾക്കൊണ്ട സ്വഹാബത്തിന്റെ അങ്ങോട്ട് എത്താൻ നമുക്ക് സാധ്യമല്ലെങ്കിലും ആവുന്ന രൂപത്തിൽ ഇസ്ലാമിന്റെ ശത്രുക്കളോട് രണ്ട് വിഭാഗം ആളുകളുണ്ട്. ഒന്ന് നിരീശ്വര നിർമ്മതവാദികൾ, തിരുനബിയെ നിരന്തരം വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്, അതെല്ലാ കാലത്തുമുണ്ട്. അതിനു പുറമെ മതത്തിന്റെ പേരിൽ നമ്മളും പ്രവാചകരുടെ ആളാണെന്ന് പറഞ്ഞിട്ട് മത ഭൗതികവാദികൾ എന്ന് പറയുന്ന, യുക്തിവാദികൾ എന്ന് പറയുന്ന വഹാബികളും സലഫികളും മറ്റിതര വിഭാഗങ്ങളും തിരുനബിയെ നിരന്തരം വേട്ടയാടുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസ് അംഗീകരിക്കുന്നത് അവർക്ക് പിശുക്കുണ്ട്, അവർക്ക് കുറവുണ്ട്. നബി തങ്ങളുടെ ജീവിതത്തിലെ എല്ലാ സംഭവങ്ങളെയും അംഗീകരിക്കുന്നതിന് അവർക്ക് മടിയുണ്ട്. അതുകൊണ്ട് അവർക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളെ വാഴ്ത്താൻ കഴിയില്ല, മദ്ഹ് ചെയ്യാൻ കഴിയില്ല, മീലാദ് ആഘോഷിക്കാൻ കഴിയില്ല. എല്ലാ കാലത്തും ഈ പ്രതിരോധം നമ്മൾ നടത്താറുണ്ട്, അതെപ്പോഴും നടത്തിക്കൊണ്ടിരിക്കണം. പക്ഷേ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നബിദിന ആ തിരുപിറവി കൊണ്ട് അനുഗ്രഹീതമായ നിമിഷങ്ങളും ദിനങ്ങളും കടന്നുപോകുന്ന മാസം കടന്നു വരുമ്പോൾ ഒരു സ്പെഷ്യൽ പ്രതിരോധത്തിനാണ് മുസ്ലിം ലോകം മുതിരുന്നത്. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.